Madhyamam podcast.
Madhyamam editorial രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പത്ത് ചൊവ്വ. ഇന്ത്യ യു എസ് വ്യാപാര കരാർ ഇന്ത്യൻ കാർഷിക വ്യവസായ മേഖലകൾക്ക് തിരിച്ചടിയാവുകയാണെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഇന്ത്യയെ കണ്ണീരിലാഴ്ത്തുന്ന കരാർ വ്യവസ്ഥകൾ. ഒടുവിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറിന് രൂപരേഖയായിരിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തെയും ഭരണകൂടത്തെയും നിഴലിൽ നിർത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏകപക്ഷീയമായി നടത്തിയ പ്രഖ്യാപനത്തിനു ശേഷം ഉയർന്ന എന്താണ് കരാർ, എങ്ങനെയാണ് കരാർ, എത്ര കാലത്തേക്കാണ് തുടങ്ങിയ ചോദ്യങ്ങൾക്ക് തൽക്കാലം മറുപടി ലഭിച്ചിരിക്കുന്നു. കൂടുതൽ വ്യക്തവും ശക്തവുമായ ഉഭയകക്ഷി കരാറാണ് ലക്ഷ്യമെന്നും അതിലേക്ക് എത്തിച്ചേരുമെന്നും ഇരു രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥർ ചേർന്ന് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ പ്രത്യാശിച്ചിട്ടുണ്ട്. കരാർ വലിയ നേട്ടമായി കേന്ദ്ര സർക്കാർ അവകാശപ്പെടുമ്പോഴും നേട്ടം അമേരിക്കയ്ക്ക് മാത്രമാണെന്നാണ് സൂചനകൾ. കരാറിന്റെ പരിധിയിൽപ്പെടുന്നതും പെടാത്തതുമായ ഉൽപ്പന്നങ്ങളുടെ ഭാഗികമായ വിവരങ്ങൾ രൂപരേഖയിൽ പുറത്തുവിട്ടിട്ടുണ്ട്. കരാറിലൂടെ അഞ്ചു വർഷത്തിനകം അൻപതിനായിരം കോടി ഡോളറിന്റെ വ്യാപാരമാണ് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് യു എസ് ഭരണകൂടം വ്യക്തമാക്കുന്നു. കരാറിലൂടെ അമേരിക്കൻ കർഷകർക്കും ഉൽപ്പാദകർക്കും ലോകത്തെ വലിയ വിപണി തുറന്നു കിട്ടിയിരിക്കുകയാണെന്നതും അവർ ആഘോഷപൂർവ്വം കൊട്ടിഘോഷിക്കുന്നു. അതേസമയം ഇന്ത്യക്ക് പുതിയ കരാർ പ്രകാരം നേരത്തെ നികുതി കുറവിൽ നടത്തിയ കയറ്റുമതിക്ക് പോലും അധിക നികുതി നൽകേണ്ടി വരുന്നിടത്താണ് വ്യവസ്ഥകൾ. മുമ്പ് പത്ത് ശതമാനത്തിൽ താഴെ കയറ്റി അയച്ചിരുന്ന പല ഉൽപ്പന്നങ്ങൾക്കും ട്രംപ് പ്രഖ്യാപിച്ച പതിനെട്ട് ശതമാനം തീരുവയടക്കം ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം നികുതി നൽകേണ്ട സ്ഥിതിയാണ്. അതേസമയം രാജ്യത്ത് ആവശ്യമുള്ളതും ഉൽപ്പാദിപ്പിക്കാത്തതുമായ യു എസ് ഉൽപ്പന്നങ്ങളുടെ തീരുവയാണ് കുറയ്ക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്തതെന്ന് പറഞ്ഞ് സത്യാവസ്ഥ ലോകത്തിനു മുന്നിൽ മറച്ചുപിടിക്കാനാണ് കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ ശ്രമിച്ചത്. യു എസ് കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് തീരുവരഹിത പ്രവേശനം നൽകാനുള്ള കരാറിലെ നിർദ്ദേശങ്ങൾ ശനിയാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മന്ത്രി വെളിപ്പെടുത്തിയതേയില്ല. ഇന്ത്യൻ സമ്പദ്ഘടനയെ ആകമാനം ബാധിക്കുന്നതാണ് വ്യാപാര കരാർ എന്ന പ്രതിപക്ഷത്തിന്റെയും കർഷക സംഘടനകളുടെയും ആരോപണം ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് ഒട്ടുമിക്ക വ്യവസ്ഥകളും. ഇന്ത്യൻ കയറ്റുമതിക്ക് തീരുവ വർദ്ധിക്കുകയും അമേരിക്കൻ ഇറക്കുമതിക്ക് തീരുവ ഇല്ലാതെ വരികയും ചെയ്യുന്ന കരാർ വ്യവസ്ഥകൾ നിലവിൽ പിന്നോട്ടടിച്ചുകൊണ്ടിരിക്കുന്ന കാർഷിക വ്യവസായ മേഖലകൾക്ക് കനത്ത ആഘാതം തീർക്കും. നിലവിൽ ലാഭകരമല്ലാത്തതിനാൽ കൃഷി ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം കൂടുകയും അത് ഗ്രാമീണ ജനതയുടെ ജീവനമാർഗം തകർക്കുകയും ചെയ്യും. അമേരിക്കയിൽ നിന്ന് കിലോയ്ക്ക് എൺപത് രൂപ നിരക്കിൽ ആപ്പിൾ ഇറക്കുമതി ചെയ്യാനാവുമെന്ന പ്രഖ്യാപനം കർഷകർക്കിടയിൽ വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. നിലവിൽ തന്നെ നേരത്തെ ന്യൂസിലൻഡ് പോലുള്ള രാജ്യങ്ങളുമായി ഒപ്പുവെച്ച കരാർ മൂലം ഹിമാചൽ, ജമ്മു കശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ആപ്പിൾ കർഷകർ ദുരിതത്തിലാണ്. ചോളം, സോയാബീൻ തുടങ്ങിയ വ്യത്യസ്ത മേഖലകളിലെ കർഷകരെ കരാർ കുത്തുപാളയെടുപ്പിക്കും. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്നും പകരം ഈയിടെ ഭരണമേറ്റെടുത്ത രാജ്യമായ വെനിസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങുമെന്നും വ്യാപാര കരാർ പ്രഖ്യാപിച്ച ട്രംപ് വ്യക്തമാക്കിയിരുന്നു.
കരാർ പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ട്രംപിന്റെ ഹിതമറിഞ്ഞ കേന്ദ്ര സർക്കാർ പൊതുമേഖലാ എണ്ണ കമ്പനികളോടക്കം കഴിഞ്ഞ മാസം തന്നെ റഷ്യൻ എണ്ണ വാങ്ങുന്നത് കുറയ്ക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഏപ്രിലിൽ ഇന്ത്യൻ കമ്പനികൾ എണ്ണ വാങ്ങുന്നതിന് ഓർഡർ നൽകിയിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രതിദിനം നാല് ലക്ഷം ബാരലിനടുത്താണ് റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങിയിരുന്നത്. വിപണി വിലയിൽ ഇരുപത് ശതമാനം കുറച്ചാണ് ഇന്ത്യയിലെ പൊതു സ്വകാര്യ കമ്പനികൾക്ക് റഷ്യ എണ്ണ നൽകിയിരുന്നത്. ഇറാനിൽ നിന്ന് രൂപവിനിമയത്തിൽ എണ്ണ വാങ്ങുന്നതും ആശ്വാസകരമായിരുന്നു. രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഇറക്കുമതി ചെലവ് എണ്ണയാണ്. അതിൽ വില കുറഞ്ഞത് വാങ്ങരുതെന്ന തീട്ടൂരം ചെലവ് വർദ്ധിപ്പിക്കും. രാജ്യത്ത് എണ്ണവില ഉയരുന്നതിനും അതുവഴി പണപ്പെരുപ്പത്തിനും അതിടയാക്കുകയും ചെയ്യും. റഷ്യൻ എണ്ണ നിർത്തിയാൽ വിലവർധനയ്ക്ക് കാരണമാകുമെന്ന് നേരത്തെ തന്നെ പെട്രോളിയം മന്ത്രാലയം മുൻകൂർ ജാമ്യമെടുത്തിട്ടുമുണ്ട്. അതേസമയം ഇന്ത്യക്ക് എവിടെ നിന്നും എണ്ണ വാങ്ങാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും തങ്ങളിൽ നിന്ന് മാത്രമല്ല ഇന്ത്യ എണ്ണ വാങ്ങുന്നതെന്നും നിർത്തുന്നതായി അറിയിച്ചിട്ടില്ലെന്നും റഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. കരാർ സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും നടത്തുന്ന പ്രസ്താവനകളിൽ പോലും വൈരുദ്ധ്യമുണ്ട്. കരാർ സംബന്ധിച്ച ആശങ്കകൾ പരിഹരിക്കാനോ വസ്തുതാപരമായി സംസാരിക്കാനോ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. കർഷക സമൂഹം ഉൾപ്പെടെ ഇന്ത്യയിലെ സാധാരണക്കാരും ദുർബല ജനങ്ങളും കണ്ണീർ വക്കിലാണ്. അതേസമയം ട്രംപ് നിർത്താതെ ചിരിക്കുന്നുമുണ്ട്.
Madhyamam podcast.